ഹായ്, ഞാൻ അസ്ന. ഈ കഴിഞ്ഞ യു ജി സി NET എക്സാമിൽ സോഷ്യോളജി നെറ്റ് ഹോൾഡറാണ്. ഞാൻ ഡിഗ്രി പഠിച്ചത് റെഗുലറായിട്ടാണ്, ബി എ ഹിസ്റ്ററി ആയിരുന്നു. പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് സോഷ്യോളജി ചെയ്യായിരുന്നു. സോഷ്യോളജിയിലാണ് എനിക്ക് ഇപ്പോൾ നെറ്റുള്ളത്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ ഞാനിങ്ങനെ സെക്കൻഡ് ഇയറൊക്കെ ആകുമ്പോഴാണ് നെറ്റ് എഴുതിയാലോ എന്നിങ്ങനെ ചിന്തിച്ചത്. ആ സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഇങ്ങനെ ഐഫറിൻ്റെ ഒരു ആഡ് കണ്ടു, അങ്ങനെ ജോയിൻ ചെയ്തു. ആറ് മാസത്തെ കോഴ്സിനാണ് ജോയിൻ ചെയ്തെങ്കിലും ആറ് മാസം ഇതിൽ നിന്ന് പഠിക്കാനൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല, കാരണം സെക്കൻഡ് ക്യാരിങ് ആയിരുന്നു. എന്നാലും ഒരു മൂന്ന് മാസമൊക്കെ ആയപ്പോൾ നല്ലോണം കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഇരുന്ന് പഠിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ പിന്നെ റിസൾട്ട് വന്നപ്പോൾ നെറ്റ് ഉണ്ട്. പതിമൂന്നാം തീയതി ആയിരുന്നു എക്സാം. ആ എക്സാമിൻ്റെ പതിമൂന്നാം തീയതി എക്സാം ആണെങ്കിൽ ഏഴാം തീയതി ഡെലിവറി കഴിഞ്ഞു. തേർട്ടി വൺ വീക്സ് മാത്രമേ മോനായിട്ടുണ്ടായിരുന്നുള്ളൂ. പ്രീമച്യൂർ ലേബർ ആയിരുന്നു. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി ആയ സമയത്ത് ഞാൻ മോനെ കണ്ടു. പിന്നെ മോനെ അപ്പം തന്നെ എൻ I സിക്ക് മാറ്റി. വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് എത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എക്സാം എഴുതാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മയും ഇവർ ഹസ്ബൻഡൊക്കെ പറഞ്ഞു, എന്തായാലും നീ എക്സാം എഴുതണം, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, അപ്പോൾ അതിനെന്തായാലും ഒരു ഇതുണ്ടാവണം എന്ന് പറഞ്ഞിട്ട് എക്സാം എഴുതാൻ പോയി. അങ്ങനെ എക്സാം എഴുതി റിസൾട്ട് വന്നു, അൽഹംദുലില്ലാ പാസ്സായി. എന്നെ കേൾക്കുന്ന നെക്സ്റ്റ് നെറ്റ് ആസ്പിരൻസിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മുന്നിൽ കുറ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. കാരണം ഞാൻ ഡിഗ്രി പഠിച്ചത് ഹിസ്റ്ററിയാണ്, പക്ഷെ ഞാൻ ഡിസ്റ്റൻസായിട്ട് സോഷ്യോളജി ഓപ്റ്റ് ചെയ്യായിരുന്നു. അതിൽ തന്നെ ഫസ്റ്റ് ഇയർ എക്സാം മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. സെക്കൻഡ് ഇയറിൽ ഇങ്ങനെ നെറ്റിനും പ്ലസ് പി ജിക്കും വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്തത്. പി ജി എക്സാം പിന്നെ ഇങ്ങനത്തെ പ്രശ്നമായതുകൊണ്ട് ഞാൻ എഴുതിയില്ല. നെറ്റ് എന്തായാലും ഇത്രയും ഇരുന്ന് പഠിച്ചതല്ലേ എന്ന് കരുതിയിട്ട് നെറ്റ് എഴുതാൻ പോയി. മാത്രമല്ല എനിക്ക് ഒന്നര വയസ്സായിട്ടുള്ളൊരു മോനുണ്ട്. അത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാൻ പഠിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ സാധിക്കും. അതിനാദ്യം വേണ്ടത് എന്താ വെച്ചാൽ മൂന്ന് മാസമെങ്കിൽ മൂന്ന് മാസം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരുന്ന് പഠിക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിരുന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര അത്ര എളുപ്പമുള്ള പണിയല്ല കൺസിസ്റ്റൻ്റ് ആയിരുന്ന് പഠിക്കുക. പ്രത്യേകിച്ച് ഒരു പാരൻ്റ് ആണെങ്കിൽ വീട്ടിൽ പല കാര്യങ്ങളും നോക്കാനുണ്ടാവും. അവിടെയാണ് എനിക്ക് തോന്നുന്നു aifer പോലുള്ള ഒരു ഇത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ എളുപ്പമാവും. കാരണം ഇപ്പം നമ്മൾ ഒന്ന് ഡൗൺ ആയാലും മെൻറ്റർ വിളിച്ച് ചോദിക്കും, എങ്ങനെ എക്സാമിൻ്റെ പ്രിപ്പറേഷനൊക്കെ എവിടെ എത്തി, എങ്ങനെയുണ്ട് പ്രിപ്പറേഷൻ പോകുന്നത് എങ്ങനെയുണ്ട്. പിന്നെ മിത്ര മാം കോണ്ടാക്ട് ചെയ്യും, എങ്ങനെയുണ്ട്, ഹാപ്പി ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇനിയും പിന്നെയും ഡൗൺ ആണെങ്കിൽ അനീസ് സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് തന്നെ ഉണ്ട്. നമ്മൾ അപ്പോൾ അത് കേട്ടിട്ടെങ്കിലും നമ്മൾ പിന്നെ ആ പഠിക്കുക എന്നുള്ളതിൽ പിന്നെയും പഠിക്കും. ഐഫറിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്തായാലും മെറ്റീരിയൽ കുറഞ്ഞു പോയിട്ട് ഉള്ളൊരു പ്രശ്നം അവിടെ ഉണ്ടാവില്ല. കാരണം ഒരുപാട് മെറ്റീരിയൽസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പി വൈ ക്യൂവിൻ്റെ എനിക്ക് തോന്നുന്നു പി വൈ ക്യൂവിൻ്റെ ഒരു പി ഡി എഫ് തന്നെ ഉണ്ട് പഠിക്കാൻ. അത് ഫ്രീ ആയിട്ട് തന്നെ അവർ നൽകുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരുപാട് ഇപ്പോൾ ഡിസ്കഷൻ ഗ്രൂപ്പിലായാലും ഇപ്പോൾ കുട്ടികൾ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് അറിയുണ്ടാവില്ല. അപ്പം നമ്മൾ അപ്പം തന്നെ അത് ഗൂഗിൾ ചെയ്തിട്ട് അതെന്താണെന്നോ അങ്ങനെ കൂടുതൽ പഠിക്കും. നമ്മൾ പഠിക്കുന്നത് ഒറ്റക്കാണ് നമുക്ക് തോന്നൂല. പഠിക്കാനിരുന്നാൽ പിന്നെ ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ പി വൈ ക്യു നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം. എത്രത്തോളം പി വൈ ക്യു ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പി വൈ ക്യു ചെയ്യാം. അതിലിപ്പോൾ പി വൈ ക്യു ചെയ്യുമ്പോൾ ആൻസർ മാത്രം നോക്കാണ്ട് അതിൽ നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ആ ഓപ്ഷൻസ് എന്താണ്, അത് എങ്ങനെയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. അങ്ങനെ അങ്ങനെ പഠിക്കുക. പ്രത്യേകിച്ച് സോഷ്യോളജിക്കൊക്കെ ട്വൻറ്റി സിക്സ് തിങ്കേഴ്സിനെ പഠിക്കാനുണ്ട്. അപ്പോൾ ആ ഭാഗം കൂടുതൽ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റും. ഒരുപാട് വാരി വലിച്ച് പഠിക്കാണ്ട് നമുക്കൊരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് നോക്കിയിട്ട് അതിനനുസരിച്ച് പഠിക്കുക. ഒരു പി ജിയെ അപ്രോച്ച് ചെയ്യുന്ന പോലെ അല്ലാവില്ല നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. അതിന് കുറച്ചുകൂടെ എന്താ പറയുക, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലേ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ എൻ്റെ സാഹചര്യത്തിലുള്ള ഒരാൾക്ക് ഇരുന്ന് പഠിക്കാമെന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഫാമിലി സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പോൾ എന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മ മോനെ നോക്കിയതുകൊണ്ടാണ്, എന്നെക്കാളും നന്നായി നോക്കിയതുകൊണ്ടാണ് എനിക്കിരുന്ന് പഠിക്കാൻ പറ്റിയത്. എനിക്ക് പഠിക്കാന്നുള്ള ഇരുന്ന് പഠിക്കാന്നുള്ളൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഉമ്മയാണ് അത്രയും നല്ല രീതിയിൽ മോനെ നോക്കിയത്. അതുകൊണ്ടാണ് എനിക്കിരുന്ന് പഠിക്കാൻ പറ്റിയത്. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഇങ്ങനെ പറഞ്ഞ് എനിക്ക് എന്തായാലും ജെ ആർ എഫ് തന്നെ കിട്ടുമെന്ന് പറഞ്ഞ് ഒരുപാട് മോട്ടിവേഷൻ തന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇരുന്ന് ഇരുന്ന് പഠിച്ചത്. പിന്നെ ഇത്താത്താണെങ്കിലും പറഞ്ഞു നിനക്ക് എന്തായാലും പറ്റും. ഇപ്പോൾ അവളാണെങ്കിലും സി എക്കാണ് പഠിക്കുന്നത്. അവളും ഈ ഒരു സാഹചര്യത്തിലൂടെ തന്നെ പോയതാണ്. പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെയാണ് എഴുതിയത്. അപ്പോൾ അവളും പറഞ്ഞു ഞാൻ എഴുതിയില്ലേ, അപ്പോൾ എന്തായാലും നിനക്കും പറ്റും എന്നൊക്കെ മോട്ടിവേഷൻ തന്നിട്ടാണ് ഞാൻ എഴുതിയത്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനിയിപ്പോൾ എഴുതാൻ പോകണോ, ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, ഇനി എഴുതാൻ പറ്റൂലല്ലോ, അങ്ങനെയൊക്കെയാണ് എന്നോട് ചോദിച്ചത് ഇങ്ങനെ കാണാനൊക്കെ വന്നപ്പോൾ. എന്നിട്ടും ഞാൻ ആരോടും പറയാണ്ടാണ് എക്സാം എഴുതാൻ പോയത്. ഹസ്ബൻഡും എൻ്റെ ഇത്താത്തയും ഉമ്മയും അറിയാന്നല്ലാണ്ട് വേറെ ആരോടും പറഞ്ഞിട്ടില്ല എക്സാം എഴുതാൻ പോകുന്നത്. അങ്ങനെ എഴുതാൻ പോയി. പോയപ്പോഴാണെങ്കിലോ സോഷ്യോളജി എക്സാം ഒരു മണിക്കൂർ വൈകിട്ടാണ് അന്ന് നടന്നത്. എനിക്കാണെങ്കിൽ സ്റ്റിച്ച് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ആ ഒരു മൂന്ന് മാസം ചിന്തിച്ചിട്ടാണ് ഞാനൊരിപ്പോൾ പഠിക്കാനിരിക്കുമ്പോൾ എൻ്റെ മോനൊപ്പം ചിലവഴിക്കാനുള്ള കുറേ ക്വാളിറ്റി ടൈംസ് മാറ്റി വെച്ചിട്ടാണ് ഞാൻ പഠിക്കാതിരുന്നത്. പിന്നെ കുറേ ഫങ്ഷൻസ് ഉണ്ടാവും, ഒന്നിനും നമ്മൾ പോകുന്നുണ്ടാവില്ല, നമ്മൾ ഇരുന്ന് പഠിക്കുകയായിരിക്കും. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് എക്സാം എഴുതാൻ പോകണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എക്സാം എഴുതാൻ പോയത്. ആ സമയത്ത് ഞാനിങ്ങനെ മോനിങ്ങനെ എൻ I C യുവിലായിരുന്നു, അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതിൻ്റെ ശേഷമാണ് മോനെ കാണാൻ പോയതും ആ ടെൻഷനിൽ ടെൻഷനൊക്കെ അതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചത് പോലും എക്സാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഐഫറിനോട് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നെറ്റിനെ കുറിച്ചിട്ട് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഐഫറിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ആ ഇങ്ങനെയൊക്കെയാണ് പഠിക്കാനുള്ളതെന്നൊക്കെ മനസ്സിലായത്. പിന്നെ അനിയസ് സാറാണെങ്കിലും സാ സാറിന് അഞ്ച് മണിക്കും രാവിലെ അഞ്ച് മണിക്കും രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഇരുന്ന് നമ്മളെ പഠിപ്പിക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. പിന്നെ സാറിൻ്റെ ഡെഡിക്കേഷൻ കാരണമാണ് സാർ അത്രയും ഇരുന്ന് പഠിപ്പിച്ചു. ആ ഒരു മോട്ടിവേഷൻ കാരണമാണ് നമുക്ക് പോലും ആ ഒരു പോസിറ്റീവ് എനർജി നമുക്കും കൂടി കിട്ടുകയാണ്. സാർ അങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ സാർ ഇങ്ങനെ എടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് പഠിച്ചുകൂടാന്നുള്ളൊരു ഇത് നമ്മളെ മൈൻഡിലേക്ക് വരും. പിന്നെ പ്രോഗ്രസ് കാർഡ് റിപ്പോർട്ട് ഇങ്ങനെ കൊടുക്കേണ്ടി വരും. അപ്പോൾ എത്ര പഠിച്ചു, എങ്ങനെ പഠിച്ചു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമ്മൾ അതിലെങ്കിലും എന്തെങ്കിലും എഴുതണമല്ലോ എന്ന് കരുതിയിട്ടെങ്കിലും നമ്മൾ ഇരുന്ന് പഠിക്കും. പിന്നെ മെൻറ്റേഴ്സ് വിളിച്ച് ചോദിക്കും, ഓക്കെ അല്ലേ, എത്രത്തോളം പഠിച്ചു എന്നൊക്കെ ഉള്ളത്. പിന്നെ ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. സി പി വൈ ക്യൂ ഉണ്ട്, പി വൈ ക്യൂസ് ഉണ്ട്, എം സി ക്യൂസ് ഉണ്ട്, ഡെയിലി ടെസ്റ്റ്, മോക്ക് ടെസ്റ്റ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാമിൻ്റെ അടുപ്പിച്ചാവുമ്പോൾ പി വൈ ക്യൂ ഡിസ്കഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ മുന്നേ പഠിച്ചതൊക്കെ പി വൈ ക്യൂവിൽ വരുമ്പോൾ അങ്ങനെയും കുറേ ഓർമ്മ കിട്ടും. അപ്പോൾ എന്തുകൊണ്ട് aifer എന്നുള്ള ചോദ്യത്തിന് ഇതൊക്കെ തന്നെയാണ്. അവരൊരു പഠനത്തിനുപരി കൂടുതൽ നമുക്കൊരു മെൻ്റൽ സപ്പോർട്ട് കൂടെ തരുന്നുണ്ട്. ഇപ്പോൾ നെറ്റ് കഴിഞ്ഞിട്ട് പോലും നെറ്റ് ഹോൾഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെറ്റ് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും. എനിക്ക് തോന്നുന്നു എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അങ്ങനെ ആവുന്നു. പക്ഷേ ഐഫറിൽ നമ്മളൊരു കമ്മ്യൂണിറ്റിയാണ്. അതിലിങ്ങനെ നെറ്റ് കഴിഞ്ഞാലും ഇപ്പം നെറ്റ് കിട്ടാത്തവർക്കൊരു പ്രോഗ്രാമുണ്ട്, നെറ്റ് കിട്ടിയവർക്കൊരു പ്രോഗ്രാമുണ്ട്. ഇങ്ങനെ അവരൊരിക്കലും നമ്മളതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കുടുംബത്തിലെ അംഗമാണ്.
ഹായ്, ഞാൻ ഷാനിഫ്, അസ്നയുടെ വൈഫാണ്. ഞാൻ പ്രവാസിയായിരുന്നു. അപ്പം അൺഫോർച്യുനേറ്റ്ലി പെട്ടെന്നുള്ളൊരു പ്രീമെച്യൂർഡ് ബർത്ത് ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നാട്ടിൽ വരേണ്ടി വന്നു. തലേ ദിവസം വരെ ഞങ്ങൾ ഈ എക്സാമിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്ത് വരുന്നത്. കാരണം ഈ ഡെലിവറിയുടെ തലേ ദിവസം പതിമൂന്നാം തീയതിക്ക് സ്കെഡ്യൂൾ ഓൾറെഡി വന്നതാണ് എക്സാമിൻ്റെ. പെട്ടെന്നായിരുന്നു ഡെലിവറി ഉണ്ടായത്. അങ്ങനെ അവിടെ നിന്നിട്ട് എനിക്ക് സമാധാനമില്ല. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ ലീവ് അപ്ലൈ ചെയ്തു നാട്ടിലേക്ക് വരികയായിരുന്നു. ഞാൻ അവിടെ വന്ന് നോക്കുമ്പോൾ സിറ്റുവേഷൻ ആകെ മോശമായിരുന്നു. കുഞ്ഞിന് ഇവക്കൊരു കാണാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ ഐ സിയിലായിരുന്നു. നമ്മളാണെങ്കിൽ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം എക്സാം ഇത്രയും പ്രിപ്പയർ ചെയ്തു, എക്സാം എഴുതാൻ പറ്റുന്നില്ല. ഇപ്പം ഏഴ് മാസം എന്താ ഏഴ് മാസത്തിൽ പ്രസവം നടന്നു. അപ്പോൾ കുഞ്ഞിനെയും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ ഇവക്കൊരു സന്തോഷം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്, എന്നാൽ നമുക്ക് എക്സാം പോവാം. ഓക്കെ, എക്സാം സെൻറ്റർ കിട്ടിയത് കുറച്ച് അടുത്ത് തന്നെയായിരുന്നു, വളാഞ്ചേരി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ഉമ്മാനും നിങ്ങളുടെ സിസ്റ്ററോടും കൂടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതാൻ പോയി. ആ സമയത്ത് ടു അവേഴ്സ് കൂടുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ എക്സാമിന് പോയാൽ എങ്ങനെ പാല് കൊടുക്കാൻ പറ്റുമോ?
അത് ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചപ്പോൾ നഴ്സുമാർ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യ്, കുറച്ച് പാലധികം എടുത്തിട്ട് വെച്ചാൽ മതി, നിങ്ങൾ ആ സമയമാകുമ്പോൾ കുഞ്ഞിന് കൊടുത്തോളാം. അങ്ങനെ മുന്നേ പാലൊക്കെ എടുത്ത് വെച്ചു, അവിടെ എൻ ഐ സിയിൽ ഏൽപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി എക്സാമിന് പോയി. എക്സാമിന് അവിടെ എത്തിയ സമയത്താണെങ്കിൽ എക്സാം തുടങ്ങാൻ കുറച്ച് ലേറ്റായി വന്നു. നെറ്റ് ഇഷ്യൂ അങ്ങനെ എന്തോ ടെക്നിക്കൽ എറർ കൊണ്ട് തുടങ്ങാൻ ലേറ്റായി. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കഴിയാനും ലേറ്റായി. അപ്പോൾ തിരിച്ചെത്തുമ്പോഴേക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലേറ്റായി. അപ്പോൾ തിരിച്ചു വരുമ്പോഴും ആകെ വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു ഇവള്. എന്താ പറയുക, അയ്യോ എൻ്റെ കുഞ്ഞ് കുഞ്ഞിനെ കണ്ടിട്ടില്ലായിരുന്നു എന്നുള്ളൊരു ഒരു ആ സിറ്റുവേഷനിൽ അറിയാമല്ലോ, ആ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായത്. എനിവേ റിസൾട്ട് വന്ന് നോക്കുമ്പോൾ പാസ്സായതിന് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ജെ ആർ എഫ് വാങ്ങുന്നുള്ളൊരു ഞാൻ നിൽക്കുന്നത്. അപ്പം കിട്ടട്ടെ.
നെറ്റ് കിട്ടിയതുകൊണ്ട് മാത്രമായില്ല, പറ്റുമെങ്കിൽ എല്ലാവരും ജെ ആർ എഫിനൂടെ ട്രൈ ചെയ്യണം. ഞാനിപ്പോൾ എന്തായാലും ഐഫറിലെ എക്സ്റ്റൻഷൻ എടുത്തിട്ടുണ്ട് ജെ ആർ എഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫർദർ സ്റ്റഡീസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താണ്, ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ജെ ആർ എഫിന് ഇപ്പോൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ജെ ആർ എഫിന് വേണ്ടി ട്രൈ ചെയ്യുക. ജെ ആർ എഫ് കിട്ടണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് പഠിക്കുക. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ.